എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പബ്ലിക് എക്സാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷ ടൈം ടേബിൾ മാറ്റി ക്രമീകരിച്ചു. പരീക്ഷ സമയവും മാറ്റി ക്രമീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. അത് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ ടൈം ടേബിളിൽ ചെറിയൊരു മാറ്റം വന്നിരിക്കുകയാണ്. സമയത്തിലും പരീക്ഷയിലും സമയത്തിലും ചെറിയൊരു മാറ്റം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകരുത്. കാരണം ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് പരീക്ഷ വൈകുന്നേരമായിരുന്നു നടത്താൻ നിശ്ചയിച്ചത്. അത് ഉച്ചയ്ക്ക് എന്താണ് പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് പരീക്ഷ ഉച്ചയ്ക്ക് ശേഷം നടത്താനായിരുന്നു പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദ്യമായി പുറത്തിറക്കിയ ടൈം ടേബിളിൽ അല്ലെങ്കിൽ നേരത്തെ പുറത്തിറക്കിയ ടൈം ടേബിളിൽ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ പുതിയ ടൈം ടേബിൾ മാറ്റി ക്രമീകരിച്ചപ്പോൾ ഇംഗ്ലീഷ് പരീക്ഷ എന്ത് ചെയ്തിട്ടുണ്ട്? പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് എക്സാം വൈകുന്നേരമായിരിക്കില്ല, ഉച്ചയ്ക്ക് ശേഷമായിരിക്കില്ല. രാവിലെ ഒൻപതേകാൽ ഒൻപതേ മുക്കാൽ മുതൽ പന്ത്രണ്ട് പന്ത്രണ്ടര വരെയായിരിക്കും. അതായത് ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന ഇംഗ്ലീഷ് പരീക്ഷ രാവിലെയാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. അതായത് ടൈം ടേബിളിൽ വന്ന വളരെ സുപ്രധാനമായ ഒരു മാറ്റമാണ്. സമയത്തിലും മാറ്റമെടുത്തത് വൈ ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് എക്സാം, ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് എക്സാം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഉച്ചയ്ക്ക് ശേഷം നടത്താനിരുന്ന പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷിന്റെ എക്സാം രാവിലെയാക്കിയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ അറിയാതെ പോകരുത്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career. Thank for watching. Bye.